Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. അസുരന്റെ പാതി. എനിക്കൊരു സാധനം വാങ്ങിത്തരണം, വണ്ടി നിർത്ത്. ആദ്യമായി അവൻ്റെ പെണ്ണൊന്ന് ചോദിച്ചതാണ്. അവൻ്റെ കണ്ണ് ആകാംക്ഷയിൽ വിരിഞ്ഞു. എന്നാൽ അവളുടെ ഉള്ളിൽ നിറയെ കുടിലതയായിരുന്നു. അവനിട്ടൊരു പണി കൊടുക്കാനുള്ള ആവേശം. എന്താ വേണ്ടേ? അവൻ ബ്രേക്ക് ഇട്ടുകൊണ്ട് ആവേശത്തോടെ ചോദിച്ചു. ദാ അവിടുന്നാ വാങ്ങണ്ടേ. അവളൊരു മെഡിക്കൽ ഷോപ്പിലോട്ട് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവിടുന്ന് എന്താ വാങ്ങണ്ടേ? അവൻ നെറ്റി ചുളിച്ചു. പാഡ്. What? പറഞ്ഞത് മനസ്സിലായില്ലെന്നുണ്ടോ? Pad, sanitary napkin, Whisper മതി, അലോവേര തന്നെ വേണം. വാട്ട്? തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, വീട്ടിൽ സ്ത്രീജനങ്ങളില്ലാത്തതിൻ്റെ കുഴപ്പമാ. പക്ഷേ ഇനി അങ്ങനെയല്ല, പോയി വാങ്ങിയിട്ട് വാ. ഞാൻ അത് മുന്നും പിന്നും നോക്കാതെ പെണ്ണ് കെട്ടുമ്പോൾ ആലോചിക്കണമായിരുന്നു. ഒരു പെണ്ണിനെ കെട്ടി കൂടെ പൊറപ്പിച്ചിട്ട് ഇടയ്ക്കിടെ ഇങ്ങനെ ഞെക്കിപ്പിഴിഞ്ഞാൽ മാത്രം പോരാ. അവളിൽ വരുന്ന മാറ്റങ്ങളെ മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും വേണം. അവൾ വളരെ കൂളായി പറഞ്ഞു. അവൻ കാറിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് ഷോപ്പിലേക്കൊന്ന് എത്തി നോക്കി. ദേ പെണ്ണെ, കളിക്കല്ലേ, ഞാൻ പോണോ? കടയിൽ നിൽക്കണതൊരു പെണ്ണാ. ആ, അപ്പോൾ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായില്ലേ? ഒരു പെണ്ണല്ലേ, അവർക്കിതൊക്കെ മനസ്സിലാവും. എന്നാലും ഞാനിതൊക്കെ പോയി വാങ്ങാം. ഇതൊക്കെയല്ല, സാനിറ്ററി നാപ്കിൻ അതത്ര മോശമൊന്നുമല്ല, പോയി വാങ്ങിട്ടോ. നേരത്തെ പറഞ്ഞത് തന്നെ വേണേ. ഇനി പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് തോന്നിയതുകൊണ്ട് തെക്കൻ വാങ്ങാൻ വേണ്ടി ഇറങ്ങി. ഭൂമി വിൻഡോയിലൂടെ തെക്കൻ നിന്ന് താളം ചവിട്ടുന്നത് കാണാൻ കാത്തിരുന്നു. ചെക്കൻ നേരെ മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് പാടെന്ന് ചുണ്ടനക്കി. അവിടെ നിന്ന പെണ്ണിന് അതൊട്ടും മനസ്സിലായതുമില്ല. അവൻ വീണ്ടും ചുണ്ടനക്കി. ഓ, അത് മനസ്സിലായതും അവരൊരു പാടുമായി വന്നു. അതവൻ്റെ മുന്നിൽ വെച്ച് പൊതിയാൻ തുടങ്ങി. ദൈവമേ, ഇനി ഇത് തന്നെയാണ് അവൾ ഉദ്ദേശിച്ചത്. ഇതിനൊക്കെ ഫ്ലേവർ ചോദിക്കുന്നത് മോശമല്ലേ? അവൻ മനസ്സിൽ ചിന്തിച്ചു. എന്നാ ഇതൊക്കെ കണ്ട് ആസ്വദിക്കായിരുന്നു ഭൂമി. അതെ, അലോവേരയുടെ ഇല്ലേ? അവനൊരു പരിങ്ങലോടെ ചോദിച്ചു. ഓ, അതായിരുന്നു വേണ്ടത്, ഇപ്പൊ കൊണ്ടുവരാം. അവൻ പറഞ്ഞ സാധനം എടുത്തവർ പൊതിഞ്ഞു. അവൻ അവർക്ക് പൈസ കൊടുത്തു.
ഇതിനൊക്കെ എന്തിനാ സാർ നാണിക്കുന്നേ? നാളെ സാറിനൊരു മകളുണ്ടായ അവൾക്കും ആവശ്യം വരില്ലേ? അവർ ചോദിച്ചതും അവർക്കൊരു പുഞ്ചിരി സമ്മാനിച്ചവൻ തിരിഞ്ഞു നടന്നു. വല്ലാത്തൊരു ഭാരം ഒഴിഞ്ഞു പോയ പോലെ അവൻ ആ പാഡിൻ്റെ പൊതിയിലേക്ക് നോക്കി. ഒരുപക്ഷെ സ്ത്രീകളായിട്ട് ഇടപെടലുകളൊന്നും ഇല്ലാത്തത് കൊണ്ടാവും ഇതിനെപ്പറ്റി അങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടിയത്. അവൻ കാറിൽ കയറി അത് അവൾക്ക് കൊടുത്തു. അവളത് വാങ്ങി പൊട്ടിച്ചു. ആ, അപ്പൊ ചില നേരത്തൊക്കെ പുലിയും പൂച്ചയാവും, അവൾ ആരോടെന്നില്ലാതെ പറഞ്ഞു. അവനൊരു പുഞ്ചിരിയോടെ കാറ് മുന്നോട്ടെടുത്തു. ബീച്ചിൽ പോടോ ഭൂമിക്കുട്ടാ? അല്പനേരത്തിന് ശേഷം അവൻ ചോദിച്ചു. ആ വിളി കേട്ടതും അവൾക്ക് എന്തോ ഉള്ളിൽ മഞ്ഞ് പൊടിയും പോലെ തോന്നി. അച്ഛൻ അവളെ ഡാന്നൊന്ന് വിളിക്കാറ് പോലുമില്ല. പലപ്പോഴും അച്ഛൻ്റെ വായിന്ന് കേൾക്കാൻ കൊതിച്ചതാണ്. പക്ഷേ ഇപ്പോൾ ഈ ചെകുത്താൻ്റെ വായിന്നാ കേട്ടത്. കഴിഞ്ഞ രാത്രിയും ഇങ്ങനെ ഒരു വിളി അവൻ്റെ വായിന്ന് കേട്ടിരുന്നു. പക്ഷേ കാര്യമാക്കിയില്ല. വേണ്ട, അവൾ മറുപടി കൊടുത്തു. പാർക്കിൽ പോണോ? വേണ്ട. പിന്നെ എവിടെയാ പോണ്ടേ എൻ്റെ പെണ്ണിന്? എങ്ങും പോണ്ട, എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തിച്ചു തരുമോ? ഒരുപാട് ആഗ്രഹത്തോടെ ചോദിച്ചതായിരുന്നു. അവൻ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഓടിക്കുന്നതിൽ ശ്രദ്ധ കൊടുത്തു. വീട്ടിലെത്തിയതും ഭൂമി ഡോറ് തുറക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തെക്കൻ ലോക്ക് അഴിച്ചിട്ടില്ല. അവളാണെങ്കിൽ ഡോറിലൊരു പിടിവലി നടത്തുവാണ്. പെട്ടെന്നാണ് തെക്കൻ സീറ്റിൻ്റെ പുഷ്ബാക്ക് ഇട്ടതും ഭൂമി പിന്നിലേക്ക് പോയി. തെക്കനും അവളുടെ മേലെ കയറി കിടന്നു. വല്ലാത്ത ഭാരം തോന്നി അവൾക്ക്. അവൻ്റെ കിടപ്പിൽ അവളുടെ വലത് കൈ അവൻ്റെ താഴെയാണ് പെട്ടത്. താൻ എന്താ ഈ കാണിക്കുന്നേ? ഒരു കൈ കൊണ്ട് അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. എൻ്റെ ഫസ്റ്റ് നൈറ്റ് നീ കുളമാക്കി. ഫസ്റ്റ് ഡേ എങ്കിലും എനിക്ക് കിട്ടണം മോളെ, പറഞ്ഞുകൊണ്ട് അവൻ തള്ളിക്കൊണ്ടിരുന്ന അവളുടെ കൈ ഊക്കോടെ പിടിച്ചു വെച്ചു. അവൻ്റെ പിടിയിൽ കയ്യിലെ വളകളൊക്കെ ചളങ്ങി. അവളിൽ വല്ലാത്ത പരിഭ്രമം നിറഞ്ഞു. പരമാവധി അവനെ തള്ളി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. തെക്കനാണെങ്കിൽ ഇതൊക്കെ നോക്കിക്കണ്ട ഒരു പുഞ്ചിരിയോടെ കിടക്കുവാണ്. അവനിൽ നിന്ന് പ്രതികരണങ്ങളൊന്നും ഇല്ലാതെ വന്നതും അവൾ മെല്ലെ അവനെ നോക്കി. അവളെയും നോക്കി ഒരു കൈ തലക്കം കൊടുത്ത് മറ്റേ കൈ അവളുടെ കയ്യിൽ മുറുക്കി കണ്ണിലും പുഞ്ചിരിയിലും വശ്യത നിറച്ച് അവളെയും നോക്കി കിടക്കുവാണ്. ബലം പ്രയോഗിച്ചുകൊണ്ടിരുന്ന അവളുടെ കൈകൾ ആ നോട്ടത്തിൽ അവൾ അറിയാതെ തന്നെ അഴിഞ്ഞിരിക്കുന്നു. അവൻ്റെ കണ്ണുകളിൽ അവളും അവളുടെ കണ്ണുകളിൽ അവനും നിറഞ്ഞു നിന്നു. ഇടയ്ക്കിടെ പിടപ്പോടെ അവൾ ദൃഷ്ടി മാറ്റുമെങ്കിലും ഒടുക്കം അവനിൽ തന്നെ അത് വന്നു നിൽക്കും. വശ്യമായ പുഞ്ചിരിയോടെ അവൻ നോക്കി നിൽക്കെ എന്തുകൊണ്ടോ അവളുടെ മനസ്സും മിഴിയും അവൻ്റെ കവിളിണകളിൽ തെളിഞ്ഞു നിന്ന ആ ഗർത്തങ്ങളിൽ തറഞ്ഞു നിന്നു. പിടയ്ക്കുന്ന കരിമഷിക്കണ്ണുകൾ അവനെ കൊത്തിവലിച്ചു. പിന്നെ ഒന്നും നോക്കാതെ അവൻ അവളുടെ ഇരുമിഴികളിലും മുദ്രണം ചാർത്തി.
എന്നിട്ട് അവളെയൊന്ന് നോക്കി. താൻ അലിഞ്ഞില്ലാതാകും പോലെ തോന്നി ഭൂമിക്ക്. വല്ലാത്തൊരാകർഷണം ഇരുവരിലും. അവൻ്റെ മിഴികൾ അവളിലൂടെ ഓടി നടന്നു. പറയാനാകാത്തൊരനുഭൂതി അവളിൽ നിറഞ്ഞു. മുഖങ്ങൾ തമ്മിലുള്ള അകലം കുറഞ്ഞതും ഒരു ഭയപ്പാടോടെ അവൾ ചുണ്ടുകൾ അകത്തേക്ക് മടക്കി കൂട്ടിപ്പിടിച്ചു. കണ്ണുകൾ ഇറുക്കി അടച്ചു. അല്പനേരത്തിനുള്ളിൽ മുഖത്തവൻ്റെ മുടിയിഴഞ്ഞതും ചുണ്ടുകൾ പഴയ രീതിയിലാക്കി അവൾ കണ്ണു തുറന്നു നോക്കി. അവൻ്റെ മുഖം അവളുടെ മാറോടടുക്കുകയാണ്. വായിൽ നിന്ന് വാക്കുകൾ പുറത്തേക്ക് വരാൻ തയ്യാറല്ല. ഹൃദയമിടിപ്പിൻ്റെ ഗതി ഒന്നുകൂടി വേഗത്തിലായി. മുഖത്തൂടെ കണ്ണോടിച്ച് അവളുടെ ചുണ്ടിനോടടുത്തപ്പോഴാണ് മാറിൽ നിന്നും സ്ഥാനം മാറിയ സാരി കണ്ണിൽപ്പെട്ടത്. നിമിഷ നേരം കൊണ്ട് അവളുടെ മാറിൽ തലചായ്ച്ച തെക്കൻ അവളുടെ കഴുത്തലിനല്പം താഴെയായി തെളിഞ്ഞു കാണുന്ന പൊട്ടുമറുകിൽ ചുണ്ടമർത്തി. ശ്വാസം എടുക്കാൻ പോലും മറന്നു നിന്നു പോയി അവൾ. ഭയവും വെറുപ്പും അതിനു മുകളിൽ കൂടി സ്ഥാനം പിടിച്ച മറ്റേതോ ഒരു വികാരവും. ചുംബനത്തിൻ്റെ ലഹരിയിൽ കീഴ്പ്പെട്ടു പോയ തെക്കൻ അവളുടെ കയ്യിൽ നിന്നും പിടിവിട്ട് അവളുടെ ബ്ലൗസിൽ പിടിമുറുക്കി. അവളിലേക്കൊന്നുകൂടി അമർന്നുകൊണ്ടവൻ ആ മറുകിനു മേൽ ദന്തങ്ങളാഴ്ത്തി. അവളുടെ മിഴികൾ ചാലിട്ടൊഴുകി. കൈകൾ അവൻ്റെ തോളിലും മുടിയിലുമായി പിടിമുറുക്കി. ദന്തങ്ങൾ മനസ്സില്ലാ മനസ്സോടെ അടർത്തി മാറ്റി മുഖമൊന്നുയർത്തി അവളുടെ കഴുത്തിൽ മുദ്രണം ചാർത്താൻ ഒരുങ്ങുമ്പോഴാണ് അവളിൽ നിന്നും നേർത്ത തേങ്ങലുകൾ ഉയർന്നത്. ഭൂമി. അവൻ മുഖം ഉയർത്തി നോക്കി. ചുണ്ടുകൾ വല്ലാതെ വിറകൊണ്ട് തേങ്ങി കരയുകയാണ് ഭൂമി. അവൻ എന്തെന്നില്ലാത്ത ദേഷ്യവും സങ്കടവും തോന്നി. അവൻ ഉടനെ അവളുടെ മുകളിൽ നിന്ന് അടർന്നു മാറി കാർ തുറന്ന് പുറത്തേക്കിറങ്ങി. എന്തോ ഓർത്ത പോലെ അവളും ഇറങ്ങി വീട്ടിലേക്ക് ഓടാൻ നിന്നതും അവൻ വന്ന് അവളെ കാറിൽ ചേർത്ത് നിർത്തി അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. ഞാൻ തൊടുമ്പോൾ എന്തിനാടി കിടന്ന് മൂങ്ങുന്നേ? നീ അങ്ങ് ഉരുകിപ്പോത്തൊന്നുമില്ലല്ലോ. നീ എൻ്റെ പെണ്ണാ, എനിക്ക് തൊടാ നിന്നെ. ദേഷ്യവും സങ്കടവും കടിച്ചമർത്തി അവൻ ചോദിച്ചു. താൻ തൊടുമ്പോൾ മാത്രമാണ് ഉരുകി പോകുന്നതെന്ന് ചോദിക്കരുത്. ഇന്ന് ആ പയ്യന്മാർ പെരുമാറിയ പോലെ തന്നെയാ താനും എന്നോട് പെരുമാറിയത്. അവൾ തേങ്ങൽ അടക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട അവനിൽ ഒരു ചെറിയ ഞെട്ടലുണ്ടായി. വീണ്ടും രൗദ്രഭാവം നിറഞ്ഞു. അവൾ പറഞ്ഞതിനർത്ഥം ആ പയ്യന്മാരും ഞാനും ഒരുപോലെയാണെന്നല്ലേ? തെക്കൻ ചിന്തിച്ചു. അവനിൽ ദേഷ്യം അധികരിച്ചു. അവരെ പോലെയാണോടി ഞാൻ? വർദ്ധിച്ച ദേഷ്യത്തോടെ അവൻ ചോദിച്ചു. വലിയ വ്യത്യാസമൊന്നുമില്ല. അവനിലേക്ക് മിഴിനട്ട് വാശിയോടെ പറഞ്ഞു. അവർ നീയൊക്കെ ചെയ്യുന്നതൊന്നാ. അവർക്കെൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ പറ്റില്ല, നിനക്ക് പറ്റി. അവർ കൂട്ടത്തോടെ വന്നു, നീ ഒറ്റയ്ക്കും. അല്ലേ തന്നെ നിന്നെയൊക്കെ ആര് കൂടെ കൂട്ടാനാ?
അവൾ പറഞ്ഞതും അവൻ്റെ മുഖം മാറി. കവിളിലെ പിടിയഴിഞ്ഞു. കണ്ണുകളിൽ ഒരു നീർത്തിളക്കം ഉരുണ്ടിറങ്ങി. വേണ്ടായിരുന്നു എന്ന് തോന്നി ഭൂമിക്ക്. അടുത്ത നിമിഷം അവൻ്റെ മുഖം ദേഷ്യത്താൽ നിറഞ്ഞു. അവൻ കൂടുതൽ ശക്തിയിൽ അവളിൽ പിടിമുറുക്കി. അതെടി, ആരും ഇല്ലാത്തവനാ ഒറ്റയാൻ. അതുകൊണ്ടാ ഒരു കൂട്ടിന് നിന്നെയും തൂക്കിയെടുത്തോണ്ട് പോന്നെ. നീ കാണും എന്നും എൻ്റെ കൂടെ ഈ രാവണൻ്റെ പെണ്ണായിട്ട്. അത്രയും പറഞ്ഞവൻ അവളിലെ പിടിയഴിച്ചു. ഇവിടുന്ന് രക്ഷപ്പെട്ടു പോവാന്ന് വല്ല ധാരണയുണ്ടെങ്കിൽ അതങ്ങ് പാടെ വിഴുങ്ങിയേക്ക്. പകച്ചു നിന്ന അവൾ അവൻ പറഞ്ഞു കഴിഞ്ഞതും റൂമിലേക്ക് ഓടിപ്പോയി. ഓടുന്ന വഴി വടിവാള് കാര്യം തിരക്കിയെങ്കിലും അവൾ നിന്നില്ല. അവൾ പോയ വഴിയെ തെക്കൻ വണ്ടിയെടുത്ത് നല്ല സ്പീഡിൽ ഓടിച്ചു. കാര്യം തിരക്കാൻ ഉമ്മറത്തേക്ക് വന്ന വടിവാള് കാണുന്നത് സ്പീഡിൽ കാർ ഓടിച്ചു പോകുന്ന തെക്കനെയാണ്. ഈ കാലം കൊച്ചിനെ എന്താണാവോ ചെയ്തത്? നേരെ രുദ്രന്റെ വീട്ടിലേക്ക് കയറി ചെന്ന തെക്കൻ രുദ്രന്റെയും അനന്തകേശവന്റെയും കൂടെ മദ്യസേവയിൽ മുഴുകി. രുദ്രസിംഹനും അനന്തകേശവനും തെക്കന്റെ മുഖത്തെ രൗദ്രവും വിഷാദവും കാണുന്നുണ്ടായിരുന്നു. നിങ്ങൾ കാര്യം പറ. മദ്യത്തിന്റെ ഗ്ലാസ് വായിലേക്ക് കമിഴ്ത്തിയ ശേഷം കാലി ഗ്ലാസ് ടേബിളിൽ വച്ചുകൊണ്ട് അവൻ ചോദിച്ചു. പറയാം. സംഭവം നടക്കുന്നത് ഒരു വർഷം മുമ്പാ, ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവത്തിന്. രുദ്രൻ പറഞ്ഞു തുടങ്ങി. അനന്തന്റെ ചുണ്ടിൽ കാമം നിറഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞു. ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്നതിനിടെ ഇവൻ്റെ കണ്ണിലൊരു സുന്ദരി കൊച്ചൊടുക്കി. ഏതോ ഗായത്രിയോ സാവിത്രിയോ ആ അങ്ങനെ ഏതോ ഒരു കൊച്ച്. ഗായത്രി, ചെമ്പകപ്പൂ പോലെ മേനിയഴകുള്ളവൾ. ഉത്സവത്തിനൊന്നുമല്ല, അതിനു മുന്നേ ഞാൻ നോട്ടം ഇട്ടതാ. ഉത്സവത്തിനാ എനിക്കവളെ കിട്ടിയത്. രുദ്രൻ പറഞ്ഞു തീർന്നതും അനന്തൻ ഇടയിൽ കയറി പറഞ്ഞു. രുദ്രൻ വീണ്ടും തുടർന്നു. അന്ന് കൈ കിട്ടിയപ്പോൾ ഞാൻ ഇവന് നന്നായിട്ട് ആസ്വദിച്ചതാ അവളെ. പക്ഷേ എവിടെയോ പിഴവ്, എവിടെയാ പിഴവ് പറ്റിയെന്നറിയില്ല. കേസിൽ കുടുങ്ങില്ലെന്നാ വിചാരിച്ചെ. ഞങ്ങളാ ചെയ്തതെന്നറിയാമെങ്കിലും ഈ നാട്ടുകാർ നായിൻ്റെ മക്കളൊന്നും വാ തുറക്കില്ല. പക്ഷെ കേസ് നടന്നു. പോലീസ് ഞങ്ങളെ പൊക്കുകയും ചെയ്തു. അന്നേ അവനെ കാശ് കൊടുത്ത് ഒഴിവാക്കാന്നാ കരുതിയെ. അവൻ വിട്ടു തന്നില്ല. ഓ, സത്യമേവ ജയതേ. അവനെ തീർത്തു. അതി പിന്നെ വന്നവന്മാർക്കൊക്കെ കാശ് കൊടുത്ത് ഒതുക്കി. കേസ് ഞങ്ങളുടെ പേരിലായതുകൊണ്ട് തന്നെ കോടതിയിൽ ഹാജരാവേണ്ടി വന്നു. അന്നവർ വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു. അവരുടെ കയ്യിൽ എന്നെ കൊടുക്കാൻ പാകത്തിന് എന്തോ തെളിവുണ്ടത്രേ. അന്ന് ഭീഷണിപ്പെടുത്തി ഞാൻ ആ കേസ് ഒതുക്കി. പക്ഷെ ആ തെളിവ് അതെന്താണെന്നും അതാരുടെ കയ്യിലാണെന്നും അറിയില്ല. കേസ് ഒതുക്കിയെങ്കിലും വേറൊരു പോലീസ് വന്നാൽ ഉറപ്പായിട്ടും അത് തലവെക്കും, ആ തെളിവുള്ളിടത്തോളം.
ഇപ്പോൾ നിന്റെ കയ്യിൽ വന്ന പോലെ. അന്വേഷിക്ക്, ആ തെളിവ് കണ്ടുപിടിച്ച് നശിപ്പിക്കണം. അതാ നിന്റെ പണി. എത്ര വേണമെങ്കിലും തരും. എൻ്റെ അനിയനും ഞാനും സേഫാവണം. രുദ്രൻ പറഞ്ഞു നിർത്തിയതും മദ്യം നുണഞ്ഞുകൊണ്ട് സമ്മതം എന്നോണം തെക്കൻ തലയാട്ടി. ഒരു പെങ്കൊച്ചിൻ്റെ കാര്യമല്ലേ, പ്രത്യേകിച്ചും ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം തന്നെയാണ്. അഞ്ചു കോടി, തെക്കൻ കൂളായി പറഞ്ഞു. അനന്തരം രുദ്രനും ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും ഒരു പുഞ്ചിരിയിൽ സമ്മതം അറിയിച്ചു. വന്നപ്പോൾ തൊട്ട് ചോദിക്കണമെന്ന് കരുതിയതാ. തൻ്റെ മുഖത്തെന്താ ഒരു വിഷമം? വൈഫായിട്ട് പുറത്തു പോകുന്നു എന്ന് പറഞ്ഞിട്ട് സന്തോഷമൊന്നുമില്ലല്ലോ. അല്ലേലും ഭീഷണിപ്പെടുത്തി കെട്ടിയതല്ലേ, ഇഷ്ടം തോന്നിയിട്ടൊന്നും അല്ലല്ലോ. വൈഫ് അടുപ്പിച്ച് കാണത്തില്ല. രുദ്രൻ ചോദിച്ചതിന് അനന്തനാണ് ചാടിക്കയറി ഉത്തരം പറഞ്ഞത്. അതും പറഞ്ഞുകൊണ്ട് അവൻ മദ്യം നുണഞ്ഞു. തെക്കൻ ദേഷ്യം കൊണ്ട് മദ്യം വായിലേക്ക് കമിഴ്ത്തി എഴുന്നേറ്റു. ആദ്യം സ്വന്തമായിട്ടൊരു പൊല്ലാപ്പുണ്ടാക്കി വെച്ചിട്ടില്ലേ, അതിൽ നിന്ന് ഊരിപ്പോരാൻ നോക്ക്. എന്നിട്ടാ ബാക്കിയുള്ളവരുടെ പ്രശ്നം പരിഹരിക്കല്. പിന്നെ എൻ്റെ പെണ്ണിൻ്റെ വിശേഷം തിരക്കാൻ ഞാനിവിടെയുണ്ട്. നിങ്ങൾ പറഞ്ഞ പൈസ ഒപ്പിക്കാൻ നോക്ക്. അത്രയും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോയി. അഞ്ച് കോടിയെ ചാവാൻ പോണ ഇവനെന്തിനാ പണം? അനന്തൻ ചോദിച്ചതും രുദ്രൻ പുച്ഛത്തിൽ ചിരിച്ചു. തുടരും.